വൈകാരിക അടുപ്പവും ശാരീരിക അടുപ്പവും നമുക്ക് രണ്ടും ആവശ്യമായിരിക്കുന്നത് എന്തുകൊണ്ട്? അടുപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണയായി ലൈംഗിക അടുപ്പത്തെയാണ് പരാമർശിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ശാരീരിക അടുപ്പം എങ്ങനെ വർദ്ധിപ്പിക്കാം, അത് മങ്ങാൻ തുടങ്ങുമ്പോൾ അത് എങ്ങനെ തിരികെ കൊണ്ടുവരാം, അത് എങ്ങനെ പൊട്ടിത്തെറിക്കുകയും ഇളക്കിവിടുകയും ചെയ്യാം എന്നതിനെക്കുറിച്ച് നിരവധി ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ബന്ധത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ബന്ധമുണ്ട്, അത് വൈകാരിക അടുപ്പമാണ്. ഈ അവശ്യ ബന്ധത്തെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ, കാരണം രണ്ട് തരത്തിലുള്ള അടുപ്പവും ഒരു ബന്ധം ഊർജ്ജസ്വലവും സമ്പന്നവും അർത്ഥവത്തായതുമായി നിലനിർത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇത് ഓരോന്നും നോക്കാം. തുടർന്ന് അവ സംയോജിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ദമ്പതികളെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും നിലനിർത്തുന്നതിന് ഒരു സഹജീവി ആൽക്കെമി എങ്ങനെ സൃഷ്ടിക്കുന്നുവെന്ന് നോക്കാം. ശാരീരിക അടുപ്പത്തിന്റെ ആവശ്യകത. ശാരീരികമായ അല്ലെങ്കിൽ ലൈംഗികമായ അടുപ്പം എന്നത് ഒരു ലൈംഗിക ബന്ധത്തിനായുള്ള ഒരു പ്രേരണയാണ്. അത് നിറവേറ്റുന്നതിനോ തൃപ്തികരമാകുന്നതിനോ ഒരു വൈകാരിക ഘടകം ആവശ്യമില്ല. ലൈംഗികമായി ലയിക്കാനുള്ള പ്രേരണ യോടെയാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ജീവിവർഗം സ്വയം നിലനിൽക്കുകയും പുനരുൽപാദനം നടക്കുകയും ചെയ്യും. ശാരീരിക അടുപ്പത്തിനായി നാം കൊതിക്കുക മാത്രമല്ല, വൈകാരിക അടുപ്പമില്ലാതെ പോലും ശാരീരിക അടുപ്പം നൽകുന്ന എല്ലാ ഇന്ദ്രിയതയ്ക്കും നാം വഴങ്ങുമ്പോൾ മറ്റൊരാളുടെ സ്പർശനവും സാന്നിധ്യവും നാം ആസ്വദിക്കുന്നു. ശാരീരിക അടുപ്പത്തിൽ ഒരു പരിധിവരെ ദുർബലതയും വിശ്വാസവും ഉൾപ്പെടുന്നു. ചിലർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ, ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ. എന്നിരുന്നാലും അത് സംഭവിക്കുന്നതിന് പൂർണ്ണമായ ദുർബലതയും വിശ്വാസവും ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു വൺ നൈറ്റ് സ്റ്റാൻഡ് അല്ലെങ്കിൽ ആനുകൂല്യങ്ങളുള്ള ഒരു ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് സാഹചര്യമുണ്ടായിട്ടുണ്ടോ? രണ്ട് പങ്കാളികൾക്കിടയിൽ ആഴത്തിലുള്ള വിശ്വാസബോധമില്ലാതെ ആ രണ്ട് തരത്തിലുള്ള ശാരീരിക ബന്ധങ്ങളും ആസ്വദിക്കാൻ കഴിയും. വൈകാരിക അടുപ്പത്തിന്റെ നല്ല അടിത്തറ ബന്ധത്തിന്റെ ശാരീരിക വശം വർദ്ധിപ്പിക്കുന്നുവെന്ന് മുതിർന്നവർ മനസ്സിലാക്കുന്നു. ഇത് കുറച്ച് മുതിർന്നവർ വൺ നൈറ്റ് സ്റ്റാൻഡുകളിലോ ആനുകൂല്യങ്ങളുള്ള സുഹൃത്തുക്കളിലോ ഏർപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് വിശദീകരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ അവർ സാധാരണയായി പക്വതയില്ലാത്തവരും സ്വയം യാഥാർത്ഥ്യമാക്കിയ മുതിർന്നവരുമല്ല. ലൈംഗികത മാത്രം നമ്മെ ഒരു വ്യക്തിയുമായി കൂടുതൽ അടുപ്പിക്കുന്നില്ല. വൈകാരിക അടുപ്പവും അത്യാവശ്യമാണ്. പങ്കാളികൾക്കിടയിൽ സ്നേഹബന്ധം കുറവോ അല്ലാതെയോ മാത്രം നിലനിൽക്കുന്ന ശാരീരിക അടുപ്പത്തിന് വിപരീതമായി പ്രണയത്തിലായ രണ്ട് ആളുകൾക്കിടയിൽ വളരുകയും ആഴമേറിയതാകുകയും ചെയ്യുന്ന ഒരു കണ്ണിയാണ് വൈകാരിക അടുപ്പം. വൈകാരിക അടുപ്പത്തിന്റെ സാന്നിധ്യമില്ലാതെ ആരോഗ്യകരവും പക്വവുമായ ഒരു പ്രണയബന്ധം നിലനിൽക്കില്ല. ദമ്പതികൾക്ക് സുരക്ഷിതത്വം തോന്നണം, പരസ്പരം പൂർണ്ണമായും വിശ്വസിക്കണം, പങ്കാളി എപ്പോഴും കൂടെയുണ്ടാകുമെന്ന് ആത്മവിശ്വാസമുണ്ടായിരിക്കുകയും അവരുടെ ദുർബലതകളും ആവശ്യങ്ങളും പരസ്പരം വെളിപ്പെടുത്താനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. സമ്പന്നവും സ്നേഹനിർഭരവുമായ ഒരു ബന്ധത്തിന്റെ അടിത്തറയാണ് വൈകാരിക അടുപ്പം. അത് നിരന്തരം പരിപാലിക്കപ്പെടണം. വൈകാരിക അടുപ്പമില്ലാതെ ഒരു ബന്ധത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ഏറ്റവും പ്രയാസകരമായ സമയങ്ങളിൽ പ്രണയത്തെ അതിജീവിക്കാൻ സഹായിക്കുന്നത് അതാണ്. കൂടാതെ നമ്മുടെ പങ്കാളികളാൽ സ്നേഹിക്കപ്പെടാനും നമ്മെ പ്രേരിപ്പിക്കുന്നത്.
വൈകാരിക അടുപ്പത്തിനുള്ള നുറുങ്ങുകൾ. ആശയവിനിമയം. ദിവസേനയുള്ള ചെക്ക് ഇന്നുകളും ജോലിയെക്കുറിച്ചുള്ള പതിവ് ചോദ്യങ്ങളും മാത്രമല്ല. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ കൂടെയായിരിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും സന്നിഹിതരായിരിക്കുകയും മൊബൈൽ ഫോണുകൾ ശബ്ദിക്കുകയോ സ്ക്രീനുകൾ പ്രകാശിപ്പിക്കുകയോ ചെയ്യാതെ പരസ്പരം യഥാർത്ഥത്തിൽ കാണുകയും ചെയ്യുമ്പോൾ വൈകാരിക അടുപ്പം കൂടുതൽ ആഴത്തിലാകുന്നു. എക്സ്പോഷർ. സംശയം, ഭയം, ദുഃഖം, വേദന എന്നിവയുടെ നിമിഷങ്ങൾ നിങ്ങൾ പങ്കിടുമ്പോൾ, നിങ്ങളുടെ പങ്കാളിയുടെ കൈകൾ നിങ്ങളുടെ ചുറ്റും അനുഭവപ്പെടുമ്പോൾ, നിങ്ങൾ അനുഭവിക്കുന്നതെല്ലാം സാധാരണവും നിയമാനുസൃതവുമാണെന്ന് അയാൾ നിങ്ങളോട് പറയുന്നതായി അദ്ദേഹത്തിന്റെ ശബ്ദം അനുഭവപ്പെടുമ്പോൾ വൈകാരിക അടുപ്പം വർദ്ധിക്കുന്നു. വിശ്വാസം. ദമ്പതികൾക്ക് വൈകാരിക അടുപ്പം അനുഭവിക്കാൻ നൂറ് ശതമാനം വിശ്വാസവും തുറന്ന മനസ്സും ആവശ്യമാണ്. ഒരു ബന്ധത്തിന് അടുപ്പം ആവശ്യമാണ്. രണ്ട് പങ്കാളികൾക്കും ശരിക്കും പ്രായപൂർത്തിയായതും ആരോഗ്യകരവും സംതൃപ്തിദായകവുമായ ഒരു ബന്ധം വളർത്തിയെടുക്കാൻ ശാരീരികവും വൈകാരികവുമായ അടുപ്പം ആവശ്യമാണ്. ശാരീരികവും വൈകാരികവുമായ അടുപ്പം രണ്ടും ഒരുപോലെ പ്രധാനമാണ്. സത്യം എന്തെന്നാൽ വൈകാരിക അടുപ്പമില്ലാതെ നിങ്ങൾക്ക് നല്ല ശാരീരിക അടുപ്പമുണ്ടാകില്ല, കൂടാതെ ശാരീരിക ഘടകമില്ലാതെ നിങ്ങൾക്ക് വൈകാരിക അടുപ്പം അനുഭവിക്കാനും കഴിയില്ല. ചിലപ്പോൾ സന്തുലിതാവസ്ഥ പൂർണ്ണതയുള്ളതല്ല. ഒരു ബന്ധത്തിൽ ഒരു വ്യക്തിക്ക് മറ്റൊരാളേക്കാൾ കൂടുതൽ ഒരു തരത്തിലുള്ള അടുപ്പം ആവശ്യമായി വരുന്ന സമയങ്ങളുണ്ടാകും. തുടക്കത്തിൽ മിക്ക ദമ്പതികളും ഈ സന്തുലിതാവസ്ഥയുടെ ശാരീരിക അടുപ്പമുള്ള ഭാഗം വളരെയധികം ഭാരപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. അവർ ഒരുമിച്ച് പ്രായമാകുമ്പോൾ ഒരു സ്വാഭാവിക ചായ്വ് സംഭവിക്കും, ഇത് വൈകാരിക ബന്ധത്തെ അനുകൂലിക്കുന്നു. പ്രസവം, കുട്ടികളെ വളർത്തൽ, ആർത്തവവിരാമം, രോഗം, ലൈംഗിക ബന്ധത്തിന്റെ ആവൃത്തിയെ സ്വാധീനിക്കുന്ന മറ്റ് സംഭവങ്ങൾ എന്നിങ്ങനെയുള്ള ജീവിതഘട്ടങ്ങളിലൂടെ ഒരാൾ കടന്നുപോകുമ്പോൾ ഇത് പ്രത്യേകിച്ചും സത്യമാണ്. ദീർഘകാല ബന്ധം കെട്ടിപ്പടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള അടുപ്പവും ഉണ്ടായിരിക്കണം. അവയില്ലെങ്കിൽ ബന്ധം പൊള്ളയായിരിക്കും, ദമ്പതികൾക്ക് അരക്ഷിതാവസ്ഥ അനുഭവപ്പെടും. ദുഷ്കരമായ സമയങ്ങളിൽ നിങ്ങളെ ഒരുമിച്ച് നിർത്തുന്ന ഒരു പശ സൃഷ്ടിക്കാൻ അവർ ഒരുമിച്ച് സഹായിക്കുന്നു. ഇവയിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ ആശ്രയിക്കാൻ ഒരു അടിത്തറയുമുണ്ടാകില്ല, ബന്ധം തകരും. ശാരീരിക അടുപ്പം പലപ്പോഴും രണ്ട് ആളുകളെ ആദ്യം ഒന്നിപ്പിക്കുന്ന പ്രേരകശക്തി ആണ്. എന്നാൽ ദീർഘകാല ബന്ധങ്ങൾക്കും അതിശയിപ്പിക്കുന്ന ലൈംഗികയ്ക്കും പിന്നിലെ രഹസ്യം വൈകാരിക അടുപ്പമാണ്. വിശ്വാസത്തിന്റെയും തുറന്ന മനസ്സിന്റെയും മൂർത്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ ദമ്പതികൾ നന്നായി ആശയവിനിമയം നടത്തുന്നു എന്നാണ് ഇതിനർത്ഥം. ഒരു പ്രണയബന്ധത്തിൽ വിശ്വാസം, സത്യം, പരസ്പര ബഹുമാനം, സുരക്ഷിതത്വത്തിന്റെ വാഗ്ദാനങ്ങൾ എന്നിവയുടെ അടിത്തറയിൽ അധിഷ്ഠിതമായതിനാൽ അനുകമ്പ, അഭിനിവേശം, അടുപ്പം, പ്രതിബദ്ധത എന്നിവയ്ക്ക് അടിത്തറയിടുന്നത് വൈകാരിക അടുപ്പമാണ്. വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ വിജയിക്കുന്ന പ്രണയ പങ്കാളികൾ ഒരു പങ്കാളി അസ്വസ്ഥത അനുഭവിക്കുന്നതോ അല്ലെങ്കിൽ വൈകാരിക താപനില പങ്കിടാൻ വിസമ്മതിക്കുന്നതോ ആയവരെ അപേക്ഷിച്ച് വളരെ സന്തോഷകരമായ വിവാഹങ്ങളും ദീർഘായുസ്സും ആസ്വദിക്കുന്നു. നിങ്ങളുടെ വൈകാരിക അടുപ്പത്തിന്റെ നിലവാരം ഉയർത്താൻ ഉറപ്പായ ഒരു മാർഗമുണ്ടോ? ഒരുമിച്ച് ഒരു യാത്ര പോകൂ. ഒരു സാഹസിക യാത്രയ്ക്ക് പോകൂ. നിങ്ങളുടെ പങ്കാളിയോടൊപ്പം പുതിയൊരു സ്ഥലം പര്യവേക്ഷണം ചെയ്യുക, നിങ്ങൾ രണ്ടുപേരും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സ്ഥലം.
നിങ്ങൾ പുതിയതും പങ്കിട്ടതുമായ ഓർമ്മകൾ സൃഷ്ടിക്കുക മാത്രമല്ല, മുമ്പ് നിങ്ങൾ നടത്തിയിട്ടില്ലാത്ത വ്യത്യസ്ത സംഭാഷണങ്ങൾക്ക് തിരികൊളുത്തുന്ന ഒരു പുതിയ അന്തരീക്ഷത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യും. നിങ്ങളുടെ പതിവ് ദിനചര്യയിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളെ ഒരു പുതിയ രീതിയിൽ ബന്ധപ്പെടാൻ അനുവദിക്കുന്നു, പ്രത്യേകിച്ച് ലൈംഗികമായി. അതിനാൽ നിങ്ങളുടെ ശാരീരികവും വൈകാരികവുമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇന്ന് തന്നെ ഒരു വാരാന്ത്യമോ പുതിയ സ്ഥലത്തേക്കുള്ള യാത്രയോ ആസൂത്രണം ചെയ്യുക. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും, വിജയത്തോടൊപ്പം പരാജയങ്ങളും, അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടെയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്, നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.